അങ്ങനെ നമ്മൾ അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്യട്ടോ. ഇന്നലെ വീഡിയോ കടന്നുറങ്ങിയത് മെയിൻ റോഡിൽ തന്നെയായിരുന്നു കേട്ടോ ഉറക്കം. ഈ ഒരു പെട്രോൾ പമ്പിന്റെ മുമ്പിൽ വെക്കാം, അതിന്റെ ഉള്ളിൽ കയറ്റിയിടാൻ വെച്ചാൽ ഉള്ളിൽ കയറ്റിയിടാൻ പറ്റിയില്ല. രാവിലെ മണിപ്പൂരിലെ കാഴ്ചകൾ കേട്ടോ. ഒരുപാട് ആൾക്കാർ ജോഗിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. സമയം രാവിലെ 5 മണി കേട്ടോ. 5 മണിക്കുള്ള കാഴ്ച ഇത്. 5 മണിയാകുമ്പോൾ ഇവിടെ നേരം വെളുക്കും. അപ്പോൾ രാവിലെ 5 മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും എണീക്കും. അതാണ് ഇവിടുത്തെ ഒരു നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഇസ്കോൺ ടെമ്പിൾ കേട്ടോ. ഇസ്കോൺ ടെമ്പിൾ ഇവിടെ തന്നെയാണ്. ഞാൻ വണ്ടി വെച്ചതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത്. അപ്പൊ ജസ്റ്റ് അതൊന്ന് കാണാൻ വെച്ചേട്ടോ. ഞാൻ പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, അതുകൊണ്ട് കേട്ടോ. അല്ലാണ്ട് ഞാൻ ടെമ്പിൾ പോകാൻ അങ്ങനെ പോകുന്നതല്ല. ഇസ്കോൺ ടെമ്പിൾ ഞാൻ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്. വളരെ മോഡേൺ ആയിട്ടുള്ള കുറേ സാധനങ്ങളെ കണ്ടിട്ടില്ലേ. ഇത് കാണാൻ നല്ല സ്ട്രക്ചർ, നല്ല രസമുണ്ട് കാണുമ്പോൾ. നല്ലൊരു എന്താ പറയാ, നല്ലൊരു ഭംഗിയുണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോകട്ടെ. ഗ്യാസ് കുറ്റിയെല്ലാം കാണുന്നുണ്ട്. നാട്ടിലാണെങ്കിൽ ഇതെല്ലാം ഭയങ്കര പ്രശ്നമാണ്, ഇവിടെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതാണ് നമ്മളെ എൻട്രൻസ്. എൻട്രൻസ് തന്നെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇത് മറ്റേ ചൈനീസിന്റെ മറ്റേ സാധനങ്ങളൊക്കെ പോലെയുണ്ട്. ഇവിടെ നമുക്കൊരു ബോർഡൊക്കെ കാണാൻ പറ്റും, ഇസ്കോൺ ടെമ്പിൾ. ജസ്റ്റ് അകത്തോട്ട് പയ്യെ കയറി നോക്കാം. അവിടെ പെയിന്റെല്ലാം അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാൻ പുറത്തുനിന്ന് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു സ്ട്രക്ചർ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കയറാന്ന് വിചാരിച്ചു കേട്ടോ. നല്ലൊരു ഭംഗി തോന്നി. അകത്ത് ഫോട്ടോഗ്രാഫി ഒന്നും പറ്റില്ല കേട്ടോ. അകത്തൊന്നും കാണാനൊന്നുമില്ല. ഒരു സ്വാമീന്റെ പ്രതിമയുണ്ട്, പിന്നെ കൃഷ്ണന്റെ കുറച്ച് ഇതും. ഇസ്കോൺ ടെമ്പിൾ മെയിൻലി കൃഷ്ണന്റെ കേട്ടോ. ഫുള്ള് സെറ്റപ്പ്, വേറെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ഇവിടെ കാണാൻ. ഇതിനകത്തൊന്നും കാണാനില്ല. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പം രാവിലെ 6 മണി ആയേ ഉള്ളൂ, അതുകൊണ്ട് എന്തായാലും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ഇവിടെ ഫുഡുണ്ട്, പിന്നെ വെജ് മീൽസ് അത് കിട്ടും. പിന്നെ അറിഞ്ഞില്ല, അങ്ങനെ ഉച്ചയ്ക്ക് വന്നാൽ മതിയായിരുന്നു, എന്ത് ചെയ്യാനാ. പിന്നെ ഇതാണ് എൻട്രൻസ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പോവാണ്. അടുത്ത സ്പോട്ട് പിടിച്ച് പിടിച്ച് പോവാ. ജസ്റ്റ് രാവിലെ ഒന്ന് കയറിയത് അത്രയേ ഉള്ളൂ. വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ലോറികളെ നിർത്തിയിട്ടുണ്ട്. അവിടെ തന്നെ വണ്ടിയും വെച്ച് പയ്യൊന്ന് അമ്പലത്തിലേക്ക് ഇറങ്ങിയതാ. അപ്പോൾ നമ്മൾ ഇംഫാൽ വാർ സെമെട്രിയിൽ എത്തി കേട്ടോ. പിന്നെ ഇവിടെ 9 മണിക്ക് തുറക്കൂലു. ഞാൻ ജസ്റ്റ് വന്നതന്നേ ഉള്ളൂ കേട്ടോ. 9 to 4:30. Okay. അപ്പോൾ ജസ്റ്റ് ഇതാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്.
ഇതിനകത്ത് ടോട്ടൽ 828 സോൾജിയേഴ്സിൻ്റെ പിന്നെ ഇതാണുള്ളത് കേട്ടോ. വാർ മെമ്മോറിയലിൽ ടോട്ടൽ, അതായത് സെക്കൻഡ് വേൾഡ് വാറിൽ ഉണ്ടായിട്ടുള്ള പങ്കെടുത്തിട്ടുള്ള ആൾക്കാരുടെയൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഭയങ്കര എന്താ പറയുക, കാണുമ്പോൾ തന്നെ നമുക്ക് കുറേ കാണാം. നേരത്തെ രണ്ട് സൈഡിലായിട്ട് ഫുള്ളായിട്ട് ഓരോരാളെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കകത്ത് കയറാൻ പറ്റില്ല, ഓപ്പൺ ആയിട്ടില്ല. ഞാൻ രാവിലെ വന്നതുകൊണ്ട് ഇവിടെ 9 മണിയാകുമ്പോൾ ഓപ്പൺ ആക്കുള്ളൂ. അപ്പോൾ പുറത്ത് തന്നെ നമുക്ക് ഏകദേശം എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ചിന്തിക്കുക, നമുക്ക് ഇവിടുന്ന് തന്നെ ഇവിടെ കാണാനില്ലല്ലോ, ഇങ്ങനെ കാണാൻ പറ്റും. ഇതുണ്ടോ ഓരോ ആൾക്കാരുടെ പേര് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. 9 മണി വരെ വെയിറ്റ് ചെയ്യണോ എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുക. വേണ്ടാന്ന് തോന്നുന്നു. ഇതിനകത്ത് വേറൊന്നും കാണാനൊന്നുമില്ല, ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. ഇത്ര ആൾക്കാരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കുറേ ഇതുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോ ആൾക്കാരുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട്. ഒരു ഗാർഡൻ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. സംഭവം കൊള്ളാം, നല്ല രസമുണ്ട്. ഇപ്പുറത്തെ സൈഡിലും സെയിം സെറ്റപ്പ് കേട്ടോ. അതുപോലെ തന്നെ കുറേ സംഭവം ഉണ്ട്. കുറേ ആൾക്കാർ ഇപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. ഇത് മാത്രമേ ഇവിടെ കാണാനുള്ളൂ. പിന്നെ ആ കുരിശും. എനിക്കൊന്ന് 1-1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നമുക്ക് ഈ ഒരാളുടെ ഡീറ്റെയിൽസ് നോക്കാനേ ഉള്ളൂ, വേറെ അതിനകത്ത് കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല. നമുക്ക് അടുത്ത സ്പോട്ട് പിടിക്കാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഒരുപാട് കാണാൻ പറ്റും. ഫോട്ടോസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ ചെറിയ ഇന്ത്യൻ ആർമീൻ്റെ വാർ മെമ്മോറിയൽ കാണാൻ പോയി കഴിഞ്ഞാൽ രാജസ്ഥാനിലൊക്കെ ഉണ്ട് ഓരോരാളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട്. ഓരോരാളെ ഫോട്ടോ എന്നല്ല, അതായത് പ്രതിമ ഉണ്ടാക്കിയിട്ട് അതിന് ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് കേട്ടോ. അത് ഭയങ്കര രസമാണ് കാണാൻ. അങ്ങോട്ടൊക്കെ നോക്കിയേ, ഓ നേരത്തെ ഇരിക്കുന്ന നോക്കിയേ. കാർഗിൽ വാർ മെമ്മോറിയലൊക്കെ എന്തായാലും ഒന്ന് പോയി കാണണം കേട്ടോ നമ്മൾ. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സാധനം. ഉള്ള സ്ഥലമെല്ലാം അടിപൊളി കേട്ടോ. നല്ല നമ്മളേതോ ഫോറസ്റ്റിലൊക്കെ പോയവരുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. ലെഫ്റ്റ് സൈഡിൽ കുറച്ച് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്, കോളനി പോലത്തെ.
പക്ഷെ ഈ ഒരു ഏരിയ ഭയങ്കര നീറ്റാണ്. എന്തായാലും നമുക്ക് അടുത്ത സ്പോട്ട് പിടിക്കാം കേട്ടോ. ഇനി നമുക്ക് ഇവിടെ വേറൊരു സാധനം കൂടെ കാണാനുള്ളൂ. അത് 9 മണിക്കേ തുറക്കുള്ളൂ. പക്ഷേ ഞാൻ അവിടം വരെ ഒന്ന് ജസ്റ്റ് പോയി നോക്കട്ടെ. നമ്മൾ ഇന്നലെ പോയതിൻ്റെ തൊട്ടടുത്താണ്, ഇന്നലെ പോയ ഫോർട്ടിൻ്റെ തൊട്ടടുത്താട്ടോ. അവിടെ ഒരു മിനാറും കൂടി ഉണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് നമുക്ക് ഇംഫാലിനോട് വിട പറയാം. എന്തായാലും ഇതൊരു അടിപൊളി സംഭവം കേട്ടോ. വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഒന്നൊന്നൊന്നര സ്ഥലം, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മളിവിടുന്ന് ജസ്റ്റ് ഇറങ്ങും കേട്ടോ. ഇതെന്തായാലും സമയം അത്രയായിട്ടുള്ളൂ കേട്ടോ, രാവിലെ ആയുള്ളൂ. നമ്മൾ ഇത് നോക്കുമ്പോൾ 7:28 ആയേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ നാട്ടിലെ സമയം വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇവിടെ 5 മണിയാകുമ്പോൾ ഫുള്ള് വെയിൽ വരും. വന്ന വഴിയാട്ടത് അടിപൊളിയാണ്. ഫുള്ള് നല്ല കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കിട്ടില്ല സ്ഥലം. വണ്ടി ഇതാ ഇവിടെ തന്നെ പാർക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ ഗേറ്റ്. ഇത് തുറന്നിട്ടേ ഉള്ളത്, കാരണം കോളേജിലേക്ക് ആൾ പോകാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. എനക്കൊന്ന് 9 മണി കഴിഞ്ഞാൽ എല്ലായിടത്തും പാർക്കിംഗ് ഫീ വാങ്ങും. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് പാർക്കിംഗ് ഫീ ഒന്നുമില്ല. എന്തായാലും നമുക്ക് അടുത്ത സ്പോട്ട് പിടിക്കാം. അടുത്തത് നമ്മൾ ഷഹീദ് മിനാർ എന്ന് പറഞ്ഞിട്ടൊരു പാർക്ക് ഉണ്ട് കേട്ടോ. ഒരു ജസ്റ്റ് പാർക്ക്, ഒരു പാർക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു കയറി നോക്കട്ടെ എന്താ സംഭവം എന്ന് എനിക്കും അറിയില്ല. ഒരു മിനാരൊക്കെ കാണുന്നുണ്ട്. വണ്ടിയുടെ വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പാർക്കിംഗ് കിട്ടും കേട്ടോ. ഒരു മണിക്കൂർ 30 റുപ്യ, അതാണ് പിന്നെ പൈസ. പിന്നെ മാക്സിമം ഒരു ദിവസം 200 റുപ്യ. ഓക്കെ, അങ്ങനെ കേട്ടോ. എന്തായാലും കൊള്ളാം. നമ്മൾ നേരെ ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് നമുക്ക് ഇംഫാലിനോട് വിട പറയാം. ഇംഫാലിൽ ഇതാണ് മെയിനായിട്ട് കാണാനുള്ള സാധനങ്ങളൊക്കെ ഏകദേശം നമ്മൾ കംപ്ലീറ്റ് ഇങ്ങനെ കൊടുത്തിട്ട് വെറുതെ വന്നു കേട്ടോ. ഇത് ക്ലോസ്ഡ് ആവുമല്ലോ. സെക്യൂരിറ്റിനോട് ചോദിച്ചു, ആള് പറയുന്ന 1 മണിക്ക് ശേഷം ഉച്ച കഴിഞ്ഞിട്ടേ തുറക്കൂലോ എന്നാ പറഞ്ഞത്. സമയം 9 മണിയായില്ലേ രാവിലെ. ഇത് കാണാൻ വേണ്ടി ഉച്ച വരെ നിൽക്കാനൊന്നും കഴിയില്ല. ഞാൻ അടുത്ത സ്പോട്ട് നോക്കി പിടിക്കാം. പോകുന്ന വഴിക്ക് ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് പയ്യെ അങ്ങോട്ട് പോവാ. ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു പില്ലർ കൈൻഡ് ഓഫ് തിങ് അതാണ് ഉള്ളത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പുറത്തുനിന്ന് കാണാൻ പറ്റും ഏകദേശം. കുറച്ച് ഫുള്ള് മരങ്ങളാ. അകത്തൊക്കെ നമ്മൾ സാധാരണ പാർക്കില്ല ആ ഒരു സെറ്റപ്പ് ആട്ടാ. ഫുള്ള് മരങ്ങളും കാര്യങ്ങളും, നല്ല തണലാണ്. ഇതാണ് അകത്തുള്ള സെറ്റപ്പ്. മറ്റേ സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കമ്പിൻ്റെ എല്ലാം ഉള്ളിലെല്ലാം ഇട്ടിട്ട് മാരക വീഡിയോ കൊടുത്താ. ഈ കാണുന്ന പില്ലറാണ് സംഭവം കേട്ടോ, ഷഹീദ് മിനാർ എന്ന് പറയുന്ന സാധനം. ഇതാണ് ആ പില്ലർ. ഇവിടെ മരമായതുകൊണ്ട് ഇത്ര കാണിക്കാൻ പറ്റും കേട്ടോ, അതിനപ്പുറം കാണൂല. ഇതാണ് അതിന്റെ പില്ലർ. ബാക്കിയൊക്കെ സദാ നമ്മുടെ പാർക്ക് സെറ്റപ്പാണ്.
1891-ല് ബ്രിട്ടീഷേഴ്സ് ആയിട്ടുണ്ടായ ഫൈറ്റിൽ, അന്നത്തെ വാറിൽ മരണപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്മാരകമാട്ടത്. അതായത് മൈറ്റി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടി മാത്രം. അതായത് ഈ ഇംഫാൽ ടൗൺ ഫുള്ള് മൈറ്റി വിഭാഗക്കാരാണുള്ളത്. അതിന് ചുറ്റുമുള്ള ബാക്കി ഗ്രാമങ്ങളിലൊക്കെ പിന്നെ കുക്കി വിഭാഗക്കാരുള്ളത് കേട്ടോ. ഇവർ തമ്മിൽ ഈ ഫൈറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അടുത്തത് നമ്മളിതാ ഇവിടുന്ന് ഇമാ മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് ഉണ്ട്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് കേട്ടോ. അപ്പോൾ ഇമാ മാർക്കറ്റിലേക്ക് ജസ്റ്റ് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇമാ മാർക്കറ്റിന് ഭയങ്കര ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ലോകത്തിൽ പെണ്ണുങ്ങൾ മാത്രം കച്ചവടം ചെയ്യുന്ന ആകെയുള്ളൊരു മാർക്കറ്റ് കേട്ടോ വേൾഡിൽ. നമ്മുടെ ഫ്ലൈ ഓവർ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നല്ലൊരു ഗ്രൗണ്ട് കാണാൻ പറ്റും കേട്ടോ. അടിപൊളി കേട്ടോ, നല്ല കാണാൻ രസമാണ്. പിന്നെ കുറേ കുട്ടികൾ അവിടുന്ന് ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. ഇവിടെ നോർത്ത് ഈസ്റ്റിലെല്ലാം എവിടെ നോക്കിയാലും ഫുട്ബോൾ കളി കാണാൻ പറ്റും കേട്ടോ. ഇമ മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് കുറച്ച് ആണുങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്ന കാണാൻ പറ്റും. പക്ഷേ ആ ഒരു മാർക്കറ്റ് ഉണ്ടല്ലോ, ആ മാർക്കറ്റിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് പെണ്ണുങ്ങളെ മാത്രമേ കാണാൻ പറ്റൂ കേട്ടോ. ഫുള്ള് പെണ്ണുങ്ങൾ മാത്രം കച്ചവടം ചെയ്യുന്ന ഒരു മാർക്കറ്റാണ് അത്. മെയിനായിട്ട് ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവരെ കുറേ സാധനങ്ങൾ, പിന്നെ അങ്ങനത്തെ സാധനങ്ങളുണ്ട്, ക്രാഫ്റ്റ് ഉണ്ട്. പിന്നെ ബാക്കിയെല്ലാം കുറേ ഉണക്കമീൻ, ഇതുപോലെയുള്ള ഉണക്കമീൻ കാര്യങ്ങളൊക്കെ കാണാം. മീനൊക്കെ ഫുള്ളായിട്ട് നമ്മുടെ നാട്ടിലെ പോലെ ഉണങ്ങിയെന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ ഡ്രൈ ഫിഷ് കുറേ ഉണ്ട്. പിന്നെ കുറേ വെജിറ്റബിൾസ്, ആപ്പിൾ കാര്യങ്ങൾ, അത് ഇത്. ഇതാണ് നമ്മുടെ ഇമാ മാർക്കറ്റിന്റെ സംഭവം കേട്ടോ. ഒരു മൂന്നെണ്ണം അങ്ങനെ ഇവിടെ ഉണ്ട്. ഇതുപോലെ ഇപ്പോൾ ഇവിടെ നമ്പർ 1 ആണ് കാണുന്നത്. അതുപോലെ 2 ഉണ്ട്, 3 ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഫുള്ള് കച്ചവടം ചെയ്യുന്നത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായി, ഇതൊക്കെ പെണ്ണുങ്ങളാണ്.
ഒരു വെറൈറ്റി മാർക്കറ്റ് കേട്ടോ. അതായത് ഫുള്ള് പെണ്ണുങ്ങൾ മാത്രം കച്ചവടം ചെയ്യുന്നൊരു മാർക്കറ്റായിരുന്നു. ഇത് നമ്മൾ കുറച്ച് നേരത്തെ കണ്ട ഗ്രൗണ്ട് കേട്ടോ. പിന്നെ കുറേ ഉണ്ട് നടന്ന് കാണാൻ അതിന്റെ ഉള്ളിൽ. പിന്നെ ഉണക്കമീൻ കാര്യം എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഹാൻഡ് ക്രാഫ്റ്റ്സ് കാര്യങ്ങൾ അങ്ങനത്തേതൊക്കെയാണ് കൊടുക്കുന്നത്. ഇതൊക്കെ പഴയ ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഏതെടുത്താലും 100 എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എല്ലാം കിട്ടും.
അങ്ങനെ ഇംഫാൽ ടൗണിൽ കാണാനുള്ള സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടാ. ഇനിയിപ്പോ നമുക്കൊന്നുമില്ല. ഇമ മാർക്കറ്റൊക്കെ ഒന്നുമില്ല, സാധാ ഒരു മാർക്കറ്റാണ്. പക്ഷെ അവിടുത്തെ മെജോറിറ്റി പറയുന്നത് ഒരു 95 എബോ പറയുന്നത് ഫുള്ള് പെണ്ണുങ്ങൾ തന്നെയാണ് കേട്ടോ ഫുള്ളായിട്ട് കച്ചവടം നടത്തുന്നത്. അതാ അതിന്റെ പ്രത്യേകത. ഇന്ത്യയിൽ ആകെ ആ ഒരു സാധനമേ ഉള്ളൂ. സോണിയാഗാന്ധി പണ്ട് ഉദ്ഘാടനം ചെയ്ത ഒരു മാർക്കറ്റായത്. എനിക്കൊരു ഓർമ്മയുണ്ട്, കേട്ടൊരു ഓർമ്മയുണ്ട്. പിന്നെ
അപ്പോ സംഭവം നൈസാണ്, ജസ്റ്റ് ഒന്നുമില്ല, സാധാ ഒരു മാർക്കറ്റ് കേട്ടോ. നമ്മളിപ്പോ തലപ്പുറം മാർക്കറ്റെല്ലാം പോയി കഴിഞ്ഞാൽ ഉണ്ടാവില്ല, അതേപോലത്തെ ഒരു മാർക്കറ്റാണ്. പക്ഷെ കച്ചവടക്കാർ ഫുള്ള് പെണ്ണുങ്ങളാണ്, ആ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. അപ്പോ നമുക്ക് ഇനി ഇവിടുന്ന് നമ്മൾ വിടുവാണ്. ഇനി അടുത്ത് നമുക്ക് പോകാനുള്ളത് പിന്നെ ബംഗ്ലാദേശ്, ബംഗ്ലാദേശ് അല്ല മ്യാൻമാർ, മറ്റൊരു മ്യാൻമാർ ബോർഡറാ, മൊറേന്ന് പറയും കേട്ടോ. മൊറേന്ന് പറഞ്ഞാൽ കുറച്ച് ഇവിടുന്ന് ഒരു 3 മണിക്കൂറോളം ഓട്ടം ഉണ്ട്. അപ്പൊ നമ്മൾ മൊറയിലേക്കാണ് പോകുന്നത്. മൊറയിലേക്ക് ജസ്റ്റ് പോയിട്ട് അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, അതായത് പിന്നെ ഇന്ത്യ മ്യാൻമാർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. അപ്പൊ നമുക്ക് മാർക്കറ്റിൽ ജസ്റ്റ് പോയിട്ട് ടിബറ്റൻസിന്റെ മറ്റേ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പോയി നോക്കാം കേട്ടോ. ഇല്ലെങ്കിൽ 2-2.5 മണിക്കൂർ തോട്ടല്ലേ, എന്തായാലും പോയിട്ട് വരാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലം കൂടി ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ നാഗാലാൻഡ് കയറും കേട്ടോ. എന്തായാലും മറ്റന്നാൾ ഞായറാഴ്ച നമുക്ക് നാഗാലാൻഡ് കയറാം. അപ്പോൾ എന്തായാലും അതിന്റെ കാഴ്ചകൾ നോക്കാം. ഓക്കെ, അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെ കൂടിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ആക്കാം. ഇതിപ്പോൾ എല്ലാം കൂടി വലിയ വീഡിയോ ആക്കുന്നില്ല, കാരണം ഇപ്പോൾ രാവിലെ 2-3 സ്ഥലമായി ഇപ്പോൾ ഇതെല്ലാം കൂടി. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള യാത്രയും കൂടി ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി വലിയ വീഡിയോ ആവും. അതുകൊണ്ട് അങ്ങോട്ടുള്ള യാത്രയും അവിടുത്തെ ബോർഡറിന്റെ കാഴ്ചകളും അവിടുത്തെ മാർക്കറ്റിന്റെ കാഴ്ചകളിലായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching. Happy Onam. കുറച്ച് ലേറ്റ് ആയിട്ടേ വരുള്ളൂ കേട്ടോ. ഓണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് വീഡിയോ വരുള്ളൂ, എന്നാലും ഒരു ഹാപ്പി ഓണം. ഇന്ന് ഓണമാണ് കേട്ടോ. ഇന്ന് 5-ാം തീയതി, 5-ാം തീയതി എന്ന് പറഞ്ഞാൽ 5-ാം തീയതി കേട്ടോ, 5-ാം തീയതിയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. കുറച്ച് ലേറ്റ് ആത്തെങ്കിലും ഇരിക്കട്ടെ. നമുക്ക് ഓണപ്പരിപാടിയൊന്നുമില്ല, നമ്മളെ വല്ല പരിപ്പ് കറിയും ചോറിനും തന്ന് ഇവിടെ ഇരിക്കും. പോകുന്നതിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ബൈ, ശരി.